ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനത്തെ എങ്ങനെയാണ് കാണുന്നത്?
അത് ഇന്ത്യ രാജ്യത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചാൽ, ഇന്ത്യയിലെ ഏത് സംസ്ഥാനവും പരിശോധിച്ചാലും അതിൽ നിന്നെല്ലാം മുന്നിട്ട് നിൽക്കുന്നു Kerala സംസ്ഥാനം. അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായി Kerala ത്തെ മാറ്റാൻ കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ ഇ എം എസിൻ്റെ ഒന്നാം ഗവൺമെൻറ്റും അറുപത്തേഴിലെ ഇ എം എസിൻ്റെ ഗവൺമെൻറ്റും പിന്നീട് അധികാരത്തിൽ വന്ന സഖാവ് നായനാരുടെയും ഇപ്പോൾ വി എസ് വി എസ് അച്യുതാനന്ദൻ്റെ ഇപ്പോൾ സഖാവ് പിണറായി വിജയൻ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന രണ്ട് ഗവൺമെൻറ്റുകളും സ്വീകരിച്ച സമഗ്രമായ പുരോഗതി, സാമ്പത്തിക നയം, രാഷ്ട്രീയ നയം, വികസനോന്മുഖമായ Kerala സമൂഹം എന്ന കാഴ്ചപ്പാട് നടപ്പിലാക്കിയതിൻ്റെ ഗുണം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും കൈവരിക്കാത്ത നേട്ടം Kerala ത്തെ കൈവരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതിദരിദ്രരില്ലാത്ത സമൂഹമായി Kerala ത്തെ മാറ്റി എന്ന് പറയുന്നത് ഒരു ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു മഹത്തായ കാൽവയ്പാണ് എന്നാണ് എൻ്റെ കരുതുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രാജ്യത്ത് ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമായിരുന്നു കേരളം. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് പ്രകാരം
പ്രതിപക്ഷം ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണല്ലോ.
ഏ
പ്ര- പ്രതിപക്ഷം ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണല്ലോ.
പോയിന്റ് ഏഴ് ശതമാനം മാത്രം
അപ്പൊ അവര്
അവർക്ക് വിട്ടു നിൽക്കല്ല, വേറെ വഴിയില്ലാത്തോണ്ടാ.
ദാരിദ്ര്യമുള്ള നാട്. തോത് ചെറുതാണെങ്കിലും അതിദാരിദ്ര്യമില്ലാതാക്കി വികസനക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മേയിൽ അതിദാരിദ്ര്യം തുടച്ചു നീക്കാനുള്ള ബൃഹത് പദ്ധതിക്ക് തുടക്കമിട്ടത്.
അവർ യഥാർത്ഥത്തിൽ ഇതിന്റെ കൂടെ കൂടണതാ കൂടണതാ. അവരും കേരളം ഭരിച്ചല്ലോ. അവർ കേരളം ഭരിച്ചപ്പോഴും ഒന്നും ചെയ്തില്ല എന്നൊന്നും പറയാൻ പറ്റുകയല്ലോ. ഏ അവരുടെയും ഞങ്ങളുടെ നയങ്ങൾ വ്യത്യസ്തമാണ്. ഞങ്ങൾ ജനോന്മുഖമായും സാമാന്യ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം.
അതേവരെ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്തൊരു പദ്ധതി, ആരും അത്രയൊന്നും താല്പര്യമെടുക്കാത്ത മനുഷ്യരുടെ മൂലധനം.
അതുകൊണ്ട് ഞങ്ങളുടെ നയവും അവരുടെ നയവും തമ്മിൽ വ്യത്യാസമുണ്ട്.
അത് ഉറപ്പാക്കാനായിരുന്നു Kerala തുടക്കമിട്ട അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം.
അവരെ കേരളം ഭരിച്ചതാണല്ലോ. അതുകൊണ്ട് അവരവരുടെ സംഭാവന ചെയ്തിട്ടുണ്ടോ? അപ്പോൾ കേരളം ഈ നിലയിലായത് ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾ മാത്രം കൊണ്ടല്ല, മാറി മാറി വന്ന ഗവൺമെന്റുകളുടെ സംഭാവനയുണ്ട്. അതിൽ ഒന്നാം ഇ എം എസിന്റെ ഗവൺമെന്റും രണ്ടാം ഇ എം എസിന്റെ ഗവൺമെന്റും പിന്നീട് അധികാരത്തിൽ വന്ന നായനാരുടെ ഗവൺമെന്റും ഏഹ് ഇപ്പൊ സഖാ പിണറായി വിജയൻ നേതൃത്വത്തിൽ രണ്ടാം ഗവൺമെന്റും മഹത്തായ സംഭാവന വഹിച്ചിട്ടുണ്ട്. അതിൽ ഇടയ്ക്കിടയ്ക്ക് അധികാരത്തിൽ വന്ന യു ഡി എഫിന്റെ ഗവൺമെന്റുണ്ട്. പലപ്പോഴും ഇടതുപക്ഷ ഗവൺമെന്റ് നടപ്പിലാക്കിയ നയങ്ങൾ അട്ടിമറിക്കാനാണ് അവർ ശ്രമിച്ചിരിക്കുന്നത് എന്ന് കാണാം. പക്ഷേ അവർ ഒരു സംഭാവന ചെയ്തില്ലെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല.
ആശ്രയ, അഗതിരഹിത കേരളം, വിശപ്പുരഹിത കേരളം തുടങ്ങി അതിദാരിദ്ര്യമില്ലാതാക്കാൻ കേരളം നേരത്തെ
ഇപ്പൊ യു ഡി എഫിന്റെ വിട്ടുനിൽക്കൽ എന്ന് പറയുന്നത് Kerala ത്തെ തന്നെ അവഗണിക്കുന്ന പോലെ തന്നെയാണോ അതോ?
അത് Kerala ത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന ഒരു അവഗണനയും വഞ്ചനയും തട്ടിപ്പുവാ.
നടത്തിയ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിരുന്നു ഈ പദ്ധതിയും. അഞ്ചു വർഷം കൊണ്ട് സംസ്ഥാനത്തെ അതിദരിദ്രരെ കണ്ടെത്തി അതിജീവന പദ്ധതികൾ നടപ്പിലാക്കി അവരെ മുഖ്യധാരയിലേക്ക് ഉയർത്തുക എന്നതായിരുന്നു പദ്ധതിയുടെ പ്രഖ്യാപിത ലക്ഷ്യം.
ഇതോടൊപ്പം നിന്ന് ഞാൻ പറയാം, Kerala സംസ്ഥാനം അവരും ഭരിച്ചതല്ലേ? Kerala ത്തിലുണ്ടായ ആഹ പുരോഗതിയിൽ അവർക്ക് അവരുടെ ഒരു പങ്കില്ലേ? ഒരു പങ്കുണ്ടല്ലോ. അങ്ങേയറ്റത്തെ നിഷേധാത്മകവും ആയ നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്.
തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്തിലും വടക്കാഞ്ചേരി നഗരസഭയിലും ആദിവാസി മേഖലയിലെ തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലും പദ്ധതിയുടെ പ്രവർത്തന രീതിശാസ്ത്രം പഠന വിധേയമാക്കിയ സർക്കാർ പിന്നീട് സംസ്ഥാന തലത്തിൽ പദ്ധതിക്ക് പൂർണ്ണ രൂപം നൽകി.
അവർ ഭരിച്ചപ്പോഴും ഒന്നും ചെയ്തില്ലെന്നൊന്നും പറയാൻ പറ്റുമോ? പറ്റുകയല്ലോ. കൂടുതൽ കാര്യങ്ങളിൽ ഇടതുപക്ഷ ഗവൺമെന്റുകൾ ചെയ്തു. ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കി, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുത്തു, കുടികിടപ്പവകാശം കൊടുത്തു, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്തു, ജനകീയാസൂത്രണ പരിപാടി നടപ്പിലാക്കി. Kerala സംസ്ഥാനത്തെ ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തെ കഴിഞ്ഞും വേറിട്ട് നിൽക്കുന്ന ഒരു സമൂഹമായി മാറ്റി എന്ന് പറഞ്ഞാൽ Kerala ത്തിൻ്റെ മഹത്തായ നേട്ടമാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളുടെ ഒന്നാം കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ അടക്കം ഇടതുപക്ഷ ഗവൺമെന്റുകളുടെ സംഭാവനയാണ്. അതിൽ മാറി മാറി അധികാരത്തിൽ വന്ന യു ഡി എഫിന്റെ ഗവൺമെന്റും അവരുടേതായ നയത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
Subscribe to One India and never miss an update.